Kollam ഓയൂരിൽ സ്ത്രീധനത്തിന്റെ പേരിൽ യുവതിയെ പട്ടിണിക്കിട്ട് കൊന്നു. ഓയൂർ സ്വദേശിനി തുഷാരയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് ചന്തു ലാൽ, ഭർത്തൃമാതാവ് ഗീതാ ലാൽ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആവശ്യമായ പോഷകാഹാരം ലഭിക്കാതെ ന്യൂമോണിയ ബാധിച്ചാണ് മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ബിനിൽ സാബു ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ബിനിൽ, തീർത്തും ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഒരു യുവതിയെ പട്ടിണിക്കിട്ട് കൊന്നിരിക്കുന്നു സ്ത്രീധനത്തിന്റെ പേരിൽ. എന്നാണ് ഈ പെൺകുട്ടി മരിച്ചത്? എപ്പോൾ മുതലാണ് ഈ കുട്ടിയെ ഇത്തരത്തിൽ പീഡിപ്പിക്കുന്നത്, പട്ടിണിക്കിട്ട് പീഡിപ്പിക്കുന്നത്?
ഹുസ്ന, കഴിഞ്ഞ മാർച്ച് 21-ന് അർദ്ധരാത്രിയാണ് ഈ പെൺകുട്ടി മരിക്കുന്നത്. അതിനുശേഷം പെൺകുട്ടിയെ പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. അതിലാണ് ഈ പെൺകുട്ടിയെ പട്ടിണിക്കിട്ടാണ് കൊലപ്പെടുത്തിയത് എന്ന വിവരം പോലീസിന് ലഭിക്കുന്നത്. ഈ പോഷക ഘടകങ്ങൾ ലഭിക്കാതെ ന്യൂമോണിയ ബാധിച്ചാണ് പെൺകുട്ടി മരിച്ചതെന്നും അതോടൊപ്പം തന്നെ പെൺകുട്ടി മരിക്കുമ്പോൾ 20 കിലോ മാത്രമായിരുന്നു ഭാരമെന്നുമായിരുന്നു ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്നത്. ഇതിനുശേഷമാണ് ഈ ഭർത്തൃമാതാവിനെയും ഭർത്താവ് ചന്തുലാലിനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്തതുമാണ് ഈ വിവരം പോലീസിന് ലഭിക്കുന്നത്. കാരണം ഈ സ്ത്രീധനത്തിന്റെ ബാക്കി തുക നൽകാത്തതിനാൽ ഈ പട്ടിണിക്കിടുകയായിരുന്നു എന്നാണ് ഇരുവരും പോലീസിന് മൊഴി നൽകിയത്. അതിനുശേഷം ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബന്ധുക്കൾ നേരത്തെ തന്നെ, അതായത് 21-ാം തീയതി പെൺകുട്ടി മരിച്ചപ്പോൾ തന്നെ ആ ബന്ധുക്കൾ സംശയം പ്രകടിപ്പിച്ചിരുന്നു, പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇപ്പോൾ ഈ കൂടുതലായി ഇവർ അന്വേഷിക്കണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം ഈ ചന്തുലാലിന്റെയും ഈ ഗീതാലാലിന്റെയും ബന്ധുക്കൾ അവർ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തണം. അവരും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് ബന്ധുക്കൾ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അന്വേഷണം നടത്തണമെന്നും ഇപ്പോൾ ഈ ബന്ധുക്കൾ ആരോപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി, അതായത് ഈ പെൺകുട്ടി വിവാഹിതയായി വന്നതിന് ശേഷം മൂന്ന് പ്രാവശ്യം മാത്രമാണ് ഈ സ്വന്തം വീട്ടിലേക്ക് പോയിട്ടുള്ളത്. സ്വന്തം വീട്ടിലേക്ക് പോലും വിടാറുണ്ടായിരുന്നില്ല. ബന്ധുക്കളുമായി സ്ത്രീധനത്തിനെ ബാക്കി കൊടുക്കാത്തതിനാൽ ഈ പെൺകുട്ടിയുടെ ബന്ധു ഈ ഗീതാലാലും ചന്തുലാലും ഈ പെൺകുട്ടിയെ സമ്മതിച്ചിരുന്നില്ല. പലപ്പോഴും ക്രൂരമായി മർദ്ദിച്ചിരുന്നതായി പോലീസ് പറയുന്നുണ്ട്. അതും ഇവർ സമ്മതിച്ചതായി പോലീസിനോട് ഇവർ സമ്മതിച്ചിട്ടുണ്ട്. ഈ ജില്ലയുടെ മറ്റൊരിടത്താണ് താമസിച്ചിരുന്നത്. അവിടെ ഈ മന്ത്രവാദവും ഇവർക്കുണ്ടായിരുന്നു എന്ന ഒരു വിവരം പരിസരവാസികൾ.
ശരി ബിനിൽ, Kollam ഓയൂരിൽ സ്ത്രീധനത്തിന്റെ പേരിൽ യുവതിയെ പട്ടിണിക്കിട്ട് കൊന്നിരിക്കുന്നു. ബിനിൽ സാബുവാണ് വിവരങ്ങൾ നൽകിയത്.